Raadhikadandakam. കണ്ണിൻ പോളയടഞ്ഞിടുന്നു പകലിൻ കണ്ണിന്നു നേർമുന്നിലായി വിണ്ണിൽ കാർമുകിൽ മൂടിടുന്നു. നദിയിന്നബ്ധി മുഖത്തെത്തിയോ ചെന്തീ മങ്ങിയണഞ്ഞു ദൂരചരമാബ്ധിക്കപ്പുറം താഴുമീ സന്ധ്യയ്ക്കാമനമെന്തു തേടിയലയുന്നു രാധതൻ രൂപമോ. ഓരോ കാഴ്ചയുമൊന്നു മിന്നിമറയും ഖദ്യോതമായി വാഴ്വിലോടൂഴം കാത്തുവരുന്നു. പിന്നെ മറയുന്നുണ്ടങ്ങബോധങ്ങളിൽ. എന്നാലാ നിഴലിങ്കലൊക്കെ അറിയാതാരെത്തിരഞ്ഞു ഭവാൻ എന്നോ കൈവിടുവിച്ചു പാതി വഴിയിൽ വിട്ടോരു സ്നേഹത്തെയോ. എന്നോ കൈവിടുവിച്ചു പാതി വഴിയിൽ വിട്ടോരു സ്നേഹത്തെയോ. നീ താനാശ്രയം ഇല്ലയെങ്ങും അവലംബം നീയൊഴിഞ്ഞാരുമെന്നോരോ നേരവുമോർത്തു നിന്നെ അകമേ ധ്യാനിച്ചിടും രാധയെ നേരിൽ കാണുക വയ്യ. ദൂരെയവൾ നിൽക്കുന്നാകിലാരൂപമീ യാനത്തിനവസാനമാത്ര അകമേ കാണാൻ തപിക്കുന്നു നീ. എന്നാളും പിടി നൽകിടാതെയുടനീളം കാറ്റുപോൽ പോയ നീ ഇന്നൊട്ടൊന്നിളവേറ്റനന്തര സമാധിക്കായൊരുങ്ങിടവേ.
എന്തേ രാധയെയോർക്കുവാൻ അവളെ മാത്രം കാണുവാൻ കാക്കുവാൻ എങ്ങോ കാറ്റല പോലെ രാധയലയുന്നുണ്ടായിടാമിപ്പോഴും. കൃഷ്ണൻ കാർവർണ്ണനല്ലെന്നതറിഞ്ഞോൾ രാധ മാത്രമാം തങ്കത്തിങ്കൾ തിടമ്പത്രേ കൃഷ്ണനെന്നേ നിനച്ചവൾ. അമ്പിളിക്കല കാളിന്ദി നദിയിൽ കാൺകയാലുടൻ തന്നെത്താൻ വിസ്മരിച്ചല്ലീ ആഴത്തിൽ തേടി കണ്ണനെ. ആയർ സോദരിമാരൊത്തു കളിച്ചേ നിന്ന നേരവും കൃഷ്ണവേഷമൊരാൾക്കും കൈവിട്ടു നൽകിയിലൊരിക്കലും. കൃഷ്ണവേഷമഴിച്ചിടാതുറങ്ങിപ്പോയ രാത്രിയിൽ അർദ്ധനാരീശ്വരത്വത്തിൻ പൊരുളുള്ളാലറിഞ്ഞവൾ. മുഖത്തു നോക്കിയാൽ കണ്ണു തട്ടിടാമെന്ന ചിന്തയാൽ കൃഷ്ണപാദങ്ങളെ മാത്രം കൺകളാലേ മുകർന്നവൾ. സന്ധ്യതൻ ചോപ്പുതട്ടിത്തൻ കൺകളെങ്ങാൻ ചുവക്കുകിൽ കോപിച്ചു രാധയെന്നോർക്കാം കണ്ണനെന്നു ഭയന്നവൾ. അതിനാൽ അന്തിനേരത്തും കോവിലിൽ പോയിടാത്തവൾ കാരുണ്യപൂർവമല്ലാതെ കണ്ണനെ കണ്ടിടാത്തവൾ.
മേഘതീർത്ഥത്തിനായി കാക്കും ചാതകപ്പക്ഷിയെന്ന പോൽ കൃഷ്ണനിൽ നിന്നും ഇറ്റുന്ന സ്നേഹത്തിനായി തപിച്ചവൾ. കണ്ണന്നു വേദനിച്ചിടാം എന്നതോർത്തിട നെഞ്ചിലായി ഒന്നു തൻ തല ചായ്ക്കാനും മടിച്ചേ നിന്നിരുന്നവൾ. കണ്ണൻ വിളിച്ചിടാമെന്ന ചിന്തയാൽ സന്ധ്യത്തോറുമേ കീർത്തനം താഴ്ന്ന ശബ്ദത്തിൽ മാത്രമെന്നു ശഠിച്ചവൾ. കണ്ണൻ കൺമുന്നിൽ വന്നേക്കാമെന്നു താൻ ഓർത്തിരിക്കയാൽ ഇമ ചിമ്മാതെ എപ്പോഴും കൺകളാൽ തേടി നിന്നവൾ. മുരളീഗാനമാധുര്യം അകമേ തങ്ങി നിൽക്കുവാൻ ഒരു വേളയും ആത്മാവിന്നീണം മൂളാതിരുന്നവൾ. നിലവിൽ ചന്ദനത്തിൻ്റെ മണം മായാതിരിക്കുവാൻ സുഗന്ധവാഹിയാം പൂക്കൾ മുകരാതെ കഴിഞ്ഞവൾ. അകമേ അനുരാഗത്തിനമൃതം മധുരിക്കയാൽ നീരുമാഹാരവും വേണ്ടെന്നുറച്ചേ നാൾ കഴിച്ചവൾ. കൃഷ്ണന്നു വശ്യയായ്ത്തീരാൻ ചമയം തേടിടാഞ്ഞവൾ. അണിഞ്ഞീടാതൊരുങ്ങീടാതകമേ പൂത്തു നിന്നവൾ. അണിഞ്ഞീടാതൊരുങ്ങീടാതകമേ പൂത്തു നിന്നവൾ.
സപത്നിമാരു രണ്ടാളെക്കാളും പ്രേമം നിറഞ്ഞവൾ രാധയെന്നതു ലോകം കണ്ടറിഞ്ഞു പലവേളയും. യമുനാ നദിയിൽ കണ്ണൻ അപരാഹ്നത്തിലെന്തിനോ പാലമൊന്നിട്ടുപോലൊറ്റത്തടിയാൽ യോഗമായയാൽ. അക്കരെ പാലുമായി സത്യഭാമ രുക്മിണി രാധയും ഇക്കരെ പാലിനായി കാത്തുനിന്നിടും പോലെ കൃഷ്ണനും ഉടയാട ഉലഞ്ഞിടാതിരിക്കാൻ ശ്രദ്ധ വെക്കയാൽ സപത്നിമാരു രണ്ടാളും തടിപ്പാലത്തിൽ വീണുപോൽ. പാൽക്കുടം കണ്ണനാണെന്ന ചിന്തയിൽ ശ്രദ്ധ വെക്കയാൽ തടിപ്പാലത്തിൽ വീഴാതെ കൃഷ്ണനിൽ രാധ ചേർന്നു പോൽ. കൃഷ്ണനർപ്പിതമെന്നും തന്നുടലെന്നു നിനച്ചവൾ കൃഷ്ണനർച്ചിതമെന്നും തന്നുയിരെന്നും ധരിച്ചവൾ. ലയവും ശ്രുതിയും തമ്മിലെന്ന പോൾ ചേർന്നിരുന്നതായി കരുതിപ്പോന്നവൾ സ്വപ്നത്താലെ വാഴ്വു ചമച്ചവൾ. ജനനത്താലെ കൃഷ്ണന്നു സഖിയായി തീർന്ന കാരണം കൃഷ്ണനിൽ നിന്നു മംഗല്യം വേറെ വേണ്ടെന്നുറച്ചവൾ. കൃഷ്ണൻ സ്നേഹിച്ചിടുന്നോളം സൗന്ദര്യം മിന്നി നിന്നിടാം തന്മേലെന്നു താനല്ലേ ധരിച്ചു രാധയെപ്പോഴും. കണ്ണന്റെ വിരൽ തൊട്ടെന്നാൽ പൂവിതൾ കൊത്ത മാർദ്ദവം തങ്ങിടാം മെയ്യിലെന്നല്ലേ നിനച്ചു രാധ നിത്യവും.
കണ്ണൻ മധുരമുണ്ടാകിൽ അവൾക്കു മധുരിച്ചിടും. കണ്ണൻ കേൾക്കുന്ന രാഗത്താൽ അവൾക്കുള്ളം കുളിർത്തിടും. അകമേ ജീവനെന്നോണം കലർന്നെന്നും പുലർത്തിയോൾ അവളെ കൈവെടിഞ്ഞെന്തു നേടി ശ്രീകൃഷ്ണൻ ഓർക്കുകിൽ. അകമേ ജീവനെന്നോണം കലർന്നെന്നും പുലർത്തിയോൾ അവളെ കൈവെടിഞ്ഞെന്തു നേടി ശ്രീകൃഷ്ണനോർക്കുകിൽ. എന്നെ മറന്നുവോ ഏറെ നിശബ്ദമായി എന്നോടു നീ പണ്ടു ചോദിച്ച വാക്കുകൾ ഇന്നിങ്ങു കേൾക്കുന്നതുണ്ടു ഞാൻ. എങ്ങനെ നിന്നെ മറക്കാൻ? മറന്നുവെന്നാകിലോ എന്നെ മറന്നിരിക്കാം തലേ മാത്ര ഞാൻ. ഇല്ല, മറന്നീല ഞാൻ എന്നെ നിന്നെയും. എന്നെ മറന്നുവോ, എന്നെ മറന്നുവോ? ഏറെ നിശബ്ദമായി എന്നോടു നീ പണ്ടു ചോദിച്ച വാക്കുകൾ ഇന്നിങ്ങു കേൾക്കുന്നതുണ്ടു ഞാൻ. എങ്ങനെ നിന്നെ മറക്കാൻ? മറന്നുവെന്നാകിലോ എന്നെ മറന്നിരിക്കാം തലേ മാത്ര ഞാൻ. ഇല്ല, മറന്നീല ഞാൻ എന്നെ നിന്നെയും.